Talent Academy യുടെ ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. Kerala PSC LDC എക്സാമിനായി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy ഒരുക്കിയിരിക്കുന്നു LDC 2024 rank ഫയലും അതേപോലെ തന്നെ LDC PQ 2024ഉം. അപ്പോൾ 4 വോളിയങ്ങളിലായിട്ടാണ് LDC 2024 rank file വരുന്നത്. 2 വോളിയങ്ങളിലായിട്ടാണ് LDC PQ വരുന്നത്. അപ്പോൾ ഈ രണ്ട് ബുക്കുകളും നിങ്ങളുടെ സ്വന്തമാക്കുക. നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ talentkerala.com വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയോ ഈ ബുക്കുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ LDC 2024 ബുക്കും LDC PQ 2024ഉം വേഗം തന്നെ നിങ്ങളുടെ സ്വന്തമാക്കുക. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഏപ്രിൽ 13-ാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് എഴുതി പരിശീലിക്കാവുന്നതാണ്. എക്സാമുകൾ നെയ്യാർ ആപ്പിൽ ലഭ്യമാണ്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി ചാനലിൽ ജോയിൻ ചെയ്യാം. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു പദ്ധതിയെക്കുറിച്ചാണ്. എന്താണെന്ന് നോക്കാം. ഗാർഹിക ജോലിയിൽ ആൺകുട്ടികൾക്ക് പരിശീലനം നൽകുന്നതിനായി സമഗ്ര ശിക്ഷ കോഴിക്കോട് തയ്യാറാക്കിയ പദ്ധതിയാണ്. എന്താണ് പദ്ധതിയുടെ പേര്? കുക്കീസ്. എന്താണ് കുക്കീസ്? എൻ്റെ ഭക്ഷണം എൻ്റെ ഉത്തരവാദിത്തം എന്നുള്ള പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ പദ്ധതി എന്ന് ഓർത്തു വെക്കുക. ഗാർഹിക ജോലിയിൽ, അതായത് വീട്ടുജോലിയിൽ, പ്രത്യേകിച്ച് പാചകത്തിലൊക്കെ ആൺകുട്ടികൾക്ക് പരിശീലനം നൽകുന്നതിനായിട്ട് ആരാണ് ആരംഭിച്ചത്? സമഗ്ര ശിക്ഷ കോഴിക്കോട് തയ്യാറാക്കിയ ആരംഭിച്ച പദ്ധതിയാണ് എന്ത്? കുക്കീസ് എന്നുള്ള പദ്ധതി. എന്താണ് കുക്കീസ്? എൻ്റെ ഭക്ഷണം എൻ്റെ ഉത്തരവാദിത്തം എന്നുള്ളതാണ് പദ്ധതിയുടെ പേര്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. ഇന്ത്യയിലെ പുതിയ ബ്രിട്ടീഷ് ഹൈ കമ്മീഷണറായി നിയമിതയായത് ആരെന്നാണ്? ആരാണ്? ലിൻഡി ക്യാമറോൺ. ആരാണ്? ലിൻഡി ക്യാമറോൺ ആണ്. ആരാണ്? ലിൻഡി ക്യാമറോൺ ആണ് ഇന്ത്യയിലെ പുതിയ ബ്രിട്ടീഷ് ഹൈ കമ്മീഷണറായി നിയമിതയായത്. വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. UGC അംഗമായി അടുത്തിടെ നിയമിതനായത് ആരെന്നാണ്? ആരാണ്? സച്ചിദാനന്ദ മൊഹന്തി. ആരാണ്? സച്ചിദാനന്ദ മൊഹന്തിയാണ് UGC അംഗമായി അടുത്തിടെ നിയമിതനായത്. UGCയുടെ ഫുൾ ഫോം എന്താണെന്നത് കൂടി ഓർത്തു വെക്കുക. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ എന്നുള്ളതാണ് UGCയുടെ ഫുൾ ഫോം. അപ്പോൾ UGCയുടെ അംഗമായി അടുത്തിടെ നിയമിതനായത് ആരാണ്? സച്ചിദാനന്ദ മൊഹന്തിയാണ്. ആരാണ്? സച്ചിദാനന്ദ മൊഹന്തി. ഇനി ഒരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2024-ലെ John L Jack Swigert Junior award ലഭിച്ച ഇന്ത്യൻ ബഹിരാകാശ ദൗത്യം ഏതെന്നാണ്? ഏതാണ്? ചന്ദ്രയാൻ 3ക്കാണ്. ചന്ദ്രയാൻ 3-നാണ് ഈ ഒരു അവാർഡ് ലഭിച്ചിരിക്കുന്നത്. എന്ത് അവാർഡാണെന്ന് ഓർത്തു വെക്കുക. John L Jack Swigert Junior അവാർഡാണ് ലഭിച്ചത്. ഈ ഒരു അവാർഡ് 2024-ൽ ലഭിച്ച ഇന്ത്യൻ ബഹിരാകാശ ദൗത്യം ഏതാണ്? ചന്ദ്രയാൻ 3 ആണ്. അതോടൊപ്പം ഓർത്തു വെക്കുക, ഇന്ത്യയുടെ മൂന്നാമത് ചന്ദ്ര പര്യവേഷണമാണ് ചന്ദ്രയാൻ 3 എന്നുള്ളത്. എന്നാണ് ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചതെന്ന് ഓർത്തു വെക്കുക. 2023 ജൂലൈ 14-നാണ്. 2023 ജൂലൈ 14-നാണ് ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത്.
അതോടൊപ്പം ഓർത്തു വെക്കുക, എവിടെ വെച്ചാണ് ഈ ഒരു വിക്ഷേപണം നടന്നതെന്ന്. സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ വെച്ചാണ് 2023 ജൂലൈ 14-ന് ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത്. ചന്ദ്രയാൻ 3യുടെ വിക്ഷേപണ വാഹനം ഏതായിരുന്നു? LVM3, LVM3 M4 എന്നുള്ളതാണ് ചന്ദ്രയാൻ 3യുടെ വിക്ഷേപണ വാഹനം. ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയത് എന്നാണ്? 2023 ഓഗസ്റ്റ് 5-നാണ്. 2023 ഓഗസ്റ്റ് 5-നാണ് ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ എത്തിയത്. അതേപോലെ തന്നെ ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ ലാൻഡ് ചെയ്തത് എന്നാണ്? അത് 2023 ഓഗസ്റ്റ് 23-നായിരുന്നു. ഓഗസ്റ്റ് 23-നാണ്. 2023 ഓഗസ്റ്റ് 23-നാണ് ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ ഇറങ്ങിയത്. 2023 ഓഗസ്റ്റ് 23-ന് ചന്ദ്രയാൻ 3യുടെ വിക്രം ലാൻഡർ ഇറങ്ങിയത് ഏത് പോയിന്റിലാണെന്ന് കൂടി ഓർത്തു വെക്കുക. ചന്ദ്രനിൽ ഇറങ്ങിയ പോയിന്റിനെ നമ്മൾ പറയുന്ന പേരെന്താണ്? ശിവശക്തി എന്നാണ്. ശിവശക്തി പോയിന്റ് എന്നുള്ളതാണ്. എന്താണ്? ശിവശക്തി പോയിന്റിലാണ് ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ ഇറങ്ങിയത്. എന്നാണ് ലാൻഡ് ചെയ്തത്? 2023 ഓഗസ്റ്റ് 23-നാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2024-ലെ പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യയുടെ ഷെഫ് ഡി മിഷൻ സ്ഥാനം രാജിവെച്ച ഇന്ത്യൻ ബോക്സിംഗ് താരം ആരെന്നാണ്? ആരാണ്? Mary Kom. ആരാണ്? മേരി കോം ആണ്. മേരി കോം ആയിരുന്നു 2024-ലെ പാരീസ് ഒളിമ്പിക്സിലേക്കുള്ള ഇന്ത്യയുടെ ഷെഫ് ഡി മിഷനായി സ്ഥാനം വഹിച്ചിരുന്നത്. ഈ ഒരു സ്ഥാനത്ത് നിന്ന് മേരി കോം രാജിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഓർക്കുക, എന്താണ്? 2024-ലെ പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യയുടെ ഷെഫ് ഡി മിഷൻ സ്ഥാനം രാജിവെച്ച ഇന്ത്യൻ ബോക്സിംഗ് താരം ആരാണ്? മേരി കോം ആണ്. അതോടൊപ്പം മേരി കോമിന് ലഭിച്ചിട്ടുള്ള പ്രധാന ബഹുമതികൾ ഏതൊക്കെയാണെന്ന് കൂടി നമുക്ക് ചർച്ച ചെയ്യാം. 2003-ൽ അർജുന അവാർഡ് ലഭിച്ചു. 2003-ൽ അർജുന അവാർഡ് ലഭിച്ചു. അതുപോലെ തന്നെ 2006-ലാണ് മേരി കോമിന് പത്മശ്രീ ലഭിക്കുന്നത്. എന്താണ് പത്മശ്രീ ലഭിക്കുന്നത്? എപ്പോഴാണ് പത്മശ്രീ ലഭിച്ചത്? 2006-ലാണ്. 2009-ൽ ഖേൽ രത്ന പുരസ്കാരം ലഭിച്ചു. 2009-ൽ എന്താണ്? ഖേൽ രത്ന ലഭിച്ചത് എപ്പോഴാണ്? 2009-ലാണെന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ 2013-ൽ എന്ത് അവാർഡാണ് ലഭിച്ചത്? പത്മഭൂഷണാണ്. 2013-ൽ മേരി കോമിന് പത്മഭൂഷൺ ലഭിച്ചു. പത്മഭൂഷൺ ലഭിച്ചത് എപ്പോഴാണ്? 2013-ലാണ്. അതുപോലെ തന്നെ 2020-ൽ എന്ത് ബഹുമതിയാണ് ലഭിച്ചതെന്ന് ഓർത്തു വെക്കുക. 2020-ലാണ് മേരി കോമിന് പത്മവിഭൂഷൺ ലഭിക്കുന്നത്. പത്മവിഭൂഷൺ ലഭിക്കുന്നത് എപ്പോഴാണെന്ന് ഓർത്തു വെക്കുക. എപ്പോഴാണ്? 2020-ലാണ്. അപ്പോൾ ഇത്രയും അവാർഡുകൾ ഓർത്തു വെക്കുക. 2003-ലാണ് അർജുന അവാർഡ് ലഭിക്കുന്നത്. 2006-ലാണ് പത്മശ്രീ ലഭിക്കുന്നത്. അതുപോലെ തന്നെ 2009-ലാണ് ഖേൽ രത്ന ലഭിക്കുന്നത്. 2013-ൽ അതിനുശേഷം പത്മഭൂഷൺ ലഭിക്കുന്നു. 2020-ൽ പത്മവിഭൂഷണും ലഭിക്കുന്നു.
അത്രയും പോയിന്റുകൾ ഓർത്തു വെക്കുക. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, 2024 പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യയുടെ ഡെപ്യൂട്ടി ഷെഫ് ഡി മിഷൻ സ്ഥാനം വഹിക്കുന്നത് ആരാണ്? അത് ശിവകേശവനാണ്. ആരാണ്? ശിവകേശവനാണ് 2024 പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യയുടെ ഡെപ്യൂട്ടി ഷെഫ് ഡി മിഷൻ സ്ഥാനം വഹിക്കുന്നത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. 2024 പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യയുടെ ഷെഫ് ഡി മിഷൻ സ്ഥാനം രാജിവെച്ച ഇന്ത്യൻ ബോക്സിംഗ് താരം ആരാണ്? മേരി കോം ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. ന്യൂ ഷെപ്പേർഡ് 25 ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തേക്ക് പോകുന്ന ഇന്ത്യക്കാരൻ ആരെന്നാണ്? ആരാണ്? ഗോപിചന്ദ്. ആരാണ്? ഗോപിചന്ദ് തോട്ടക്കുര. ആരാണ്? ഗോപിചന്ദ് തോട്ടക്കുരയാണ്. എന്തിന്റെ ഭാഗമായിട്ടാണെന്ന് ഓർത്തു വെക്കുക. ന്യൂ ഷെപ്പേർഡ് 25 എന്താണ്? ന്യൂ ഷെപ്പേർഡ് 25 ദൗത്യത്തിന്റെ ഭാഗമായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ദൗത്യം നിർവഹിക്കുന്ന കമ്പനിയുടെ പേര് കൂടി ഓർത്തു വെക്കുക, ബ്ലൂ ഒറിജിൻ. എന്താണ് കമ്പനിയുടെ പേര്? ബ്ലൂ ഒറിജിൻ എന്ന കമ്പനിയുടെ ന്യൂ ഷെപ്പേർഡ് 25 എന്ന ദൗത്യത്തിന്റെ ഭാഗമായിട്ട് ബഹിരാകാശത്തേക്ക് പോകുന്ന ഇന്ത്യക്കാരൻ ആരാണ്? ഗോപിചന്ദ് തോട്ടക്കുരയാണ്. ഇനി ഈ ഒരു കമ്പനി, അതായത് ബ്ലൂ ഒറിജിൻ എന്നുള്ള കമ്പനി ആരുടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. ജെഫ് ബെസോസിന്റെ കമ്പനിയാണ് ബ്ലൂ ഒറിജിൻ എന്നുള്ള കമ്പനി. അപ്പോൾ ബ്ലൂ ഒറിജിൻ എന്ന കമ്പനിയുടെ ന്യൂ ഷെപ്പേർഡ് 25 ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തേക്ക് പോകുന്ന ഇന്ത്യക്കാരൻ ആരാണ്? ഗോപിചന്ദ് തോട്ടക്കുരയാണ്. ഇനിയൊരു വേദിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ടെർമസ് ആണ് വേദിയായി വരുന്നത്. എന്താണ്? ടെർമസ് ആണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണെന്ന് നോക്കാം. എന്താണ്? ഡസ്റ്റ്ലിക്. എന്താണ്? ഡസ്റ്റ്ലിക് 2024 വേദിയാണ് എന്ത്? ടെർമസ് എന്ന് പറയുന്നത്. ഇനി എന്താണ് ഡസ്റ്റ്ലിക് എന്നുള്ളത് കൂടി നമുക്ക് നോക്കാം. എന്താണ്? ഇന്ത്യയും ഉസ്ബെക്കിസ്ഥാനും തമ്മിലുള്ള സൈനിക അഭ്യാസമാണ് എന്തെന്നുള്ളത്? ഡസ്റ്റ്ലിക് എന്നുള്ളത്. അപ്പോൾ ഡസ്റ്റ്ലിക് 2024 വേദി എവിടെയാണ്? ടെർമസ് ആണ്. എവിടെയാണ് ടെർമസ് എന്നത് കൂടി ഓർത്തു വെക്കുക. ഉസ്ബെക്കിസ്ഥാനിലാണ് ടെർമസ്. അപ്പോൾ 2024 ഡസ്ലിക്കിന്റെ വേദി എവിടെയാണ്? ടെർമസ് ആണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. 2024 ഏപ്രിൽ 8-ന് നാസ വിക്ഷേപിച്ച സൗണ്ടിംഗ് റോക്കറ്റുകളുടെ പേര് എന്തെന്നാണ്? എന്താണ്? അറ്റ്മോസ്ഫിയറിക്. എന്താണ്? Atmospheric perturbations around eclipse path എന്നുള്ള സൗണ്ടിംഗ് റോക്കറ്റുകളാണ് 2024 ഏപ്രിൽ 8-ന് നാസ വിക്ഷേപിച്ചത്. അപ്പോൾ 2024 ഏപ്രിൽ 8-നുണ്ടായ മറ്റൊരു വസ്തുത നമുക്കറിയാം. എന്താണ്? സൂര്യഗ്രഹണം. 2024 ആദ്യ സൂര്യഗ്രഹണം നടന്നത് എന്നാണ്? 2024 ഏപ്രിൽ 8-നാണ്. ഏപ്രിൽ 8-നാണ് നടന്നത്. അപ്പോൾ ആ ഒരു ദിവസമാണ് ഈ ഒരു റോക്കറ്റുകൾ വിക്ഷേപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സൗണ്ടിംഗ് റോക്കറ്റുകളുടെ പേര് ഓർത്തു വെക്കുക. Atmospheric perturbations around eclipse path എന്നുള്ള സൗണ്ടിംഗ് റോക്കറ്റുകളാണ് നാസ വിക്ഷേപിച്ചത്. അപ്പോൾ ഈ ഒരു ദൗത്യത്തിന് നേതൃത്വം നൽകിയ ഇന്ത്യൻ വംശജന്റെ പേര് കൂടി ഓർത്തു വെക്കുക. അരോഹ് ബർജാത്യ. ആരാണ്? അരോഹ് ബർജാത്യയാണ് ഈ ഒരു ദൗത്യത്തിന് നേതൃത്വം നൽകിയ ഇന്ത്യൻ വംശജൻ. നാസ വിക്ഷേപിച്ച ദൗത്യമാണ് ഇതെന്ന് പറഞ്ഞു. നാസ വിക്ഷേപിച്ച ദൗത്യമാണ് ഇത്. അപ്പോൾ നാസയുടെ ഫുൾ ഫോം എന്താണെന്ന് കൂടി ഓർത്തു വെക്കുക.
National Aeronautics and Space Administration എന്നുള്ളതാണ് നാസയുടെ ഫുൾ ഫോം. എന്നാണ് സ്ഥാപിതമായത്? 1958-ലാണ് സ്ഥാപിതമായത്. വാഷിംഗ്ടൺ DC ആണ് നാസയുടെ ആസ്ഥാനം എന്നതുകൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. 2024 ഏപ്രിൽ 8-ന് നാസ വിക്ഷേപിച്ച, അതായത് 2024-ലെ ആദ്യ സൂര്യഗ്രഹണം നടന്ന ദിവസം നാസ വിക്ഷേപിച്ച സൗണ്ടിംഗ് റോക്കറ്റുകളുടെ പേര് എന്താണ്? Atmospheric perturbations around eclipse path എന്നുള്ള സൗണ്ടിംഗ് റോക്കറ്റുകളാണ് വിക്ഷേപിച്ചത്. അപ്പോൾ ഈ ഒരു ദൗത്യത്തിന് നേതൃത്വം നൽകിയ ഇന്ത്യൻ വംശജന്റെ പേര് കൂടി ഓർത്തു വെക്കുക. അരോഹ് ബർജാത്യ. ആരാണ്? അരോഹ് ബർജാത്യയാണ് ഈ ഒരു ദൗത്യത്തിന് നേതൃത്വം നൽകിയ ഇന്ത്യൻ വംശജൻ. ഇതുവരെ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് ഒരു പദ്ധതിയുടെ പേരായിരുന്നു. എന്താണ്? കുക്കീസ്. എന്താണ് കുക്കീസ്? എൻ്റെ ഭക്ഷണം എൻ്റെ ഉത്തരവാദിത്തം എന്നുള്ള പദ്ധതിയാണ്. എന്തിനു വേണ്ടിയിട്ടുള്ളതായിരുന്നു ഈ പദ്ധതി എന്ന് ഓർത്തു വെക്കാം. ഗാർഹിക ജോലിയിൽ ആൺകുട്ടികൾക്ക് പരിശീലനം നൽകുന്നതിനായി സമഗ്ര ശിക്ഷ കോഴിക്കോട് തയ്യാറാക്കിയ പദ്ധതിയാണ് എന്ത്? കുക്കീസ് എൻ്റെ ഭക്ഷണം എൻ്റെ ഉത്തരവാദിത്തം എന്നുള്ള പദ്ധതി. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ഇന്ത്യയിലെ പുതിയ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറായി നിയമിതയായത് ആരെന്നാണ്? ആരാണ്? ലിൻഡി ക്യാമറോൺ. ആരാണ്? ലിൻഡി ക്യാമറോൺ ആണ് ഇന്ത്യയിലെ പുതിയ ബ്രിട്ടീഷ് ഹൈക്കമ്മീഷണറായി നിയമിതയായത്. അതിനുശേഷം നമ്മൾ വീണ്ടും ഒരു അപ്പോയിന്റ്മെന്റ് ആണ് ചർച്ച ചെയ്തത്. UGC അംഗമായി അടുത്തിടെ നിയമിതനായത് ആരാണ്? സച്ചിദാനന്ദ മൊഹന്തി. ആരാണ്? സച്ചിദാനന്ദ മൊഹന്തിയാണ് UGCയുടെ അംഗമായി അടുത്തിടെ നിയമിതനായത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഒരു അവാർഡായിരുന്നു. 2024-ലെ John L Jack Swigert Junior award ലഭിച്ച ഇന്ത്യൻ ബഹിരാകാശ ദൗത്യം ഏതെന്നാണ്? ഏതാണ്? ചന്ദ്രയാൻ 3 ആണ്. ഇനി ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചതെന്നാണ്? 2023 ജൂലൈ 14-നാണ്. ജൂലൈ 14-നാണ് ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത്. ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ഭ്രമണപഥത്തിലേക്ക് എത്തിയത് എന്നാണ്? 2023 ഓഗസ്റ്റ് 5-നാണ്. അതേപോലെ ചന്ദ്രനിൽ ഇറങ്ങിയ ദിവസം എന്നാണെന്ന് കൂടി ഓർത്തു വെക്കുക. 2023 ഓഗസ്റ്റ് 23-നാണ്. ചന്ദ്രനിൽ ഇറങ്ങിയ, അതായത് ചന്ദ്രയാൻ 3യുടെ ലാൻഡർ ചന്ദ്രനിൽ ഇറങ്ങിയ പോയിന്റിനെ നമ്മൾ പറയുന്നത് എന്താണ്? ശിവശക്തി പോയിന്റ് എന്നാണ് പറയുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് 2024-ലെ പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യയുടെ ഷെഫ് ഡി മിഷൻ സ്ഥാനം രാജിവെച്ച ഇന്ത്യൻ ബോക്സിംഗ് താരം ആരെന്നാണ്? ആരാണ്? മേരി കോം ആണ്. അതോടൊപ്പം മേരി കോമിന് ലഭിച്ച പ്രധാന ബഹുമതികൾ ഏതൊക്കെയാണെന്നും കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു. 2003-ൽ എന്ത് അവാർഡാണ് ലഭിച്ചത്? 2003-ൽ അർജുന അവാർഡ് ലഭിച്ചിരുന്നു. ആർക്ക്? മേരി കോമിന് 2003-ൽ അർജുന അവാർഡ് ലഭിച്ചു. അതേപോലെ തന്നെ 2006-ൽ പത്മശ്രീ ലഭിച്ചു. 2006-ൽ പത്മശ്രീ ലഭിച്ചു. 2003-ൽ അർജുന അവാർഡാണ് ലഭിച്ചത്.
2006-ൽ പത്മശ്രീ ലഭിച്ചു. അതേപോലെ തന്നെ 2009-ൽ എന്താണ്? ഖേൽ രത്ന. ഖേൽ രത്ന ലഭിച്ചത് എപ്പോഴാണ്? 2009-ലാണ് ഖേൽ രത്ന ലഭിച്ചത്. അതേപോലെ 2013-ൽ എന്ത് ലഭിച്ചു? പത്മഭൂഷൺ ലഭിച്ചു. പത്മഭൂഷൺ ലഭിച്ചത് എന്നാണ്? 2013-ലാണ്. പത്മവിഭൂഷൺ ലഭിച്ചതെന്നാണ്? 2020-ലാണ്. 2020-ലാണ് മേരി കോമിന് പത്മവിഭൂഷൺ ലഭിച്ചത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ അതോടൊപ്പം ഓർത്ത് വെക്കുക. അതുപോലെ തന്നെ 2024 പാരീസ് ഒളിമ്പിക്സിലുള്ള ഇന്ത്യയുടെ ഡെപ്യൂട്ടി ഷെഫ് ഡി മിഷൻ സ്ഥാനം വഹിക്കുന്നത് ആരാണ്? ശിവകേശവനാണ്. ആരാണ്? ശിവകേശവനാണ് ഡെപ്യൂട്ടി ഷെഫ് ഡി മിഷൻ സ്ഥാനം വഹിക്കുന്നത്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് ന്യൂ ഷെപ്പേർഡ് 25. എന്താണ്? ന്യൂ ഷെപ്പേർഡ് 25 ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തേക്ക് പോകുന്ന ഇന്ത്യക്കാരൻ ആരെന്നാണ്? ആരാണ്? ഗോപിചന്ദ് തോട്ടക്കുര. ആരാണ്? ഗോപിചന്ദ് തോട്ടക്കുരയാണ്. എന്താണ് ന്യൂ ഷെപ്പേർഡ്? എന്താണ് ന്യൂ ഷെപ്പേർഡ് 25 എന്നുള്ള ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തേക്ക് പോകുന്ന ഇന്ത്യക്കാരൻ. ഏത് കമ്പനിയുടെ ദൗത്യമാണ് ന്യൂ ഷെപ്പേർഡ് എന്നുള്ളത് കൂടി, അതായത് ന്യൂ ഷെപ്പേർഡ് 25 എന്നുള്ളത് കൂടി ഓർത്ത് വെക്കുക. എന്താണ്? Blue Origin. എന്താണ്? Blue Origin, Blue Origin, Blue Origin എന്നുള്ള കമ്പനിയുടെ ദൗത്യമാണ് എന്ത്? ന്യൂ ഷെപ്പേർഡ് 25 എന്നുള്ളത്. ആരാണ് ഓണർ എന്നും കൂടി ഓർത്ത് വെക്കുക. ആരുടെയാണ്? ജെഫ് ബെസോസിന്റെ. ജെഫ് ബെസോസിന്റെ ബ്ലൂ ഒറിജിൻ എന്നുള്ള കമ്പനിയുടെ ഭാഗമാണ് എന്ത്? ന്യൂ ഷെപ്പേർഡ് 25 എന്നുള്ള ദൗത്യം. അപ്പോൾ ഈ ദൗത്യത്തിന്റെ ഭാഗമായി ബഹിരാകാശത്തേക്ക് പോകുന്ന ഇന്ത്യക്കാരൻ ആരാണെന്ന് പ്രത്യേകം ഓർത്തു വെക്കുക. ഗോപിചന്ദ് തോട്ടക്കുരയാണ്. അതിനുശേഷം ഒരു വേദിയായിരുന്നു നമ്മൾ ചർച്ച ചെയ്തത്. ടെർമസ് ആണ് വേദിയായി വരുന്നത്. എന്താണ്? ടെർമസ് ആണ് വേദിയായി വരുന്നത്. എന്തിന്റെ വേദിയാണ്? ഡെസ്ലിക്. എന്താണ്? ഡെസ്ലിക് 2024 വേദിയാണ് എന്ത്? തെർമസ്. ടെർമസ് എവിടെയാണെന്ന് ഓർത്തു വെക്കുക. ഉസ്ബെക്കിസ്ഥാനിലാണ് ടെർമസ് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ എന്താണ് ഡെസ്ലിക് എന്നത് കൂടി ഓർത്തു വെക്കുക. ഇന്ത്യയും ഉസ്ബെക്കിസ്ഥാനും തമ്മിലുള്ള സൈനിക അഭ്യാസമാണ് എന്ത്? ഡെസ്ലിക് എന്നുള്ളത്. അപ്പോൾ ഡെസ്ലിക് 2024 നടക്കുന്നത് എവിടെ വെച്ചാണ്? ടെർമസിൽ വെച്ചാണ്. ടെർമസിൽ വെച്ചാണ് നടക്കുന്നത്. ശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു. 2024 ഏപ്രിൽ 8-ന്, അതായത് 2024 ആദ്യ സൂര്യഗ്രഹണം നടന്ന ദിവസം നാസ വിക്ഷേപിച്ച സൗണ്ടിംഗ് റോക്കറ്റുകളുടെ പേര് എന്തെന്നാണ്? എന്താണ്? അറ്റ്മോസ്ഫിയറിക്. എന്താണ്? Atmospheric perturbations around eclipse path എന്നുള്ള റോക്കറ്റുകളാണ്, എന്നുള്ള സൗണ്ടിംഗ് റോക്കറ്റുകളാണ് നാസ വിക്ഷേപിച്ചത്. എന്നാണെന്ന് പ്രത്യേകം ഓർക്കുക. 2024 ഏപ്രിൽ 8-നാണ് വിക്ഷേപിച്ചത്. ഇനി നാസ സ്ഥാപിതമായത് എന്നാണെന്ന് പറഞ്ഞു. 1958-ലാണ് നാസ സ്ഥാപിതമായത്. ആസ്ഥാനം എവിടെയാണ്? വാഷിംഗ്ടൺ DC ആണ്. ഇനി ഈ ഒരു ദൗത്യത്തിന്, അതായത് 2024 ഏപ്രിൽ 8-ന് നാസ വിക്ഷേപിച്ച ഈ ഒരു റോക്കറ്റ് ദൗത്യത്തിന് നേതൃത്വം നൽകിയ ഇന്ത്യൻ വംശജൻ ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. അരോഹ് ബർജാത്യ. ആരാണ്? അരോഹ് ബർജാത്യയാണ് ഈ ഒരു ദൗത്യത്തിന് നേതൃത്വം നൽകിയ ഇന്ത്യൻ വംശജൻ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. അടുത്തിടെ ചേര രാജാക്കന്മാരുടെ കാലത്തെ 2000-ഓളം വർഷം പഴക്കമുള്ള നാണയം കണ്ടെത്തപ്പെട്ടത് എവിടെ നിന്നാണെന്നാണ്.
ഓപ്ഷൻസ് നോക്കാം. Option A Egypt, option B China, option C Morocco, option D Ethiopia. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. 77ാമത് കാൻസ് ചലച്ചിത്രമേളയിൽ പാം ഡിയോർ വിഭാഗത്തിലേക്ക് മത്സരിക്കാൻ തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ സിനിമ ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A The Apprentice, option B All We Imagine as Light, option C Motel Destino, option D Anora. ശരി ഉത്തരങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. IPL 100 catch, 100 wicket, 1000 runs എന്നീ മൂന്ന് നേട്ടങ്ങളും സ്വന്തമാക്കിയ ഏക താരം ആരെന്നായിരുന്നു. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A Hardik Pandya, option B Ravindra Jadeja, option C Sunil Narine, option D Axar Patel. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ആരാണ്? രവീന്ദ്ര ജഡേജയാണ് IPL 100 catch, 100 wicket, 1000 runs എന്നീ മൂന്ന് നേട്ടങ്ങളും സ്വന്തമാക്കിയ ഏക താരം. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. 2024 അക്ഷയശ്രീ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. ഓപ്ഷൻസ് ഇതൊക്കെയായിരുന്നു. Option A K.A. Roymon, option B Sebastian P Augustine, option C P Raghunathan, option D L Reshma. ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ് ശരിയുത്തരം. ആരാണ്? സെബാസ്റ്റ്യൻ പി അഗസ്റ്റിൻ ആണ് 2024 അക്ഷയശ്രീ പുരസ്കാരത്തിന് അർഹനായത്. ഇന്ന് ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.